അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു ശരിയായ വിശ്വാസി എന്ന് പറയുമ്പോൾ ആ വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കൂടെ ആ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവണം. അത് വിശ്വാസത്തിൻ്റെ ഒരു താല്പര്യമാണ്. വിശ്വാസമുണ്ടെങ്കിൽ ഉണ്ടാവേണ്ടതാണ്. ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹ, വിശ്വസിക്കുകയും സൽപ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ എന്ന് വിശുദ്ധ ഖുർആനിൽ നിരന്തരമായി നാം കാണുന്ന ഒരു പ്രയോഗമാണ്. എന്നാൽ പലപ്പോഴും വിശ്വാസികളാണ് എന്ന് സ്വയം വിചാരിക്കുകയും അവകാശപ്പെടുകയും ചെയ്യുന്ന പലരിൽ നിന്നും ആ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നില്ല എന്നത് പലപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങളിൽപ്പെട്ട സംഗതിയാണ്. ഒരു വിശ്വാസിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവൻ നമസ്കരിക്കും, അവൻ സക്കാത്ത് കൊടുക്കും, അവൻ തിന്മകളെ സൂക്ഷിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യമാണ് വല്ലദീനഹും ലി അമാനാത്തിഹിം വ അഹദിഹിം റാഉ. അവിടെ അമാനത്തുകളെ, അനാമത്തുകളെ, അവിടെ വിശ്വസിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളെ, അവരുടെ കരാറുകളെ അവരെന്ത് ചെയ്യും? പൂർത്തിയാക്കും എന്നാണ്. ഇവിടെ അള്ളാഹുവോട് നമ്മൾ ചെയ്യേണ്ട, സൃഷ്ടാവിനോട് ചെയ്യേണ്ട കടമകളുണ്ട്, അതേപോലെ തന്നെ സൃഷ്ടികളോട് ചെയ്യേണ്ട കടമകളും ഉണ്ട്. നമസ്കാരം നാം സൃഷ്ടാവിനോട് ചെയ്യുന്ന കടമയാണെങ്കിൽ സ്വാഭാവികമായും സക്കാത്തിലൂടെ നമ്മൾ അള്ളാഹുവിനുള്ള ആരാധന നിർവഹിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കുള്ള അവകാശങ്ങൾ നൽകപ്പെടുക കൂടെ ചെയ്യുന്നുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നിടത്ത് അശ്രദ്ധ വരുമ്പോൾ അത് വലിയ ദുരന്തങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അതായത് നിർവഹിക്കപ്പെടേണ്ട കാര്യം എങ്ങനെയെങ്കിലും നിർവഹിക്കപ്പെടണം. അപ്പം അത് നിർവഹിക്കേണ്ടവർ ചെയ്തിട്ടില്ല എങ്കിൽ അത് മറ്റുള്ളവർക്ക് അതിൻ്റെ ഒരു ബാധ്യതയും ഉത്തരവാദിത്തങ്ങളും വരും. ഉദാഹരണം, പ്രസവിച്ച മാതാവ് ആ കുട്ടിയെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും ആ കുട്ടിയുടെ കാര്യങ്ങൾ നിർവഹിക്കേണ്ടി വരും. ഒരുപക്ഷെ നിർബന്ധിതമായി ആ പെൺകുട്ടിയുടെ മാതാവോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ അത് നിർവഹിക്കും. അതേപോലെ തന്നെ ഒരു വീട്ടിൽ പ്രായമായ ഒരാളുണ്ട്. ആ പ്രായമായ ആളുടെ കൂടെ താമസിക്കുന്നവരാരാണോ അവരത് നിർവഹിക്കും. ഇപ്പം മിക്കവാറും ധാരാളം മക്കളുണ്ടെങ്കിലും അവസാനം ചെറിയ മകൻ്റെ കൂടെ മാതാപിതാക്കൾ തറവാട്ടിൽ അവശേഷിക്കുമ്പോൾ എത്രയോ ദീർഘകാലം ആ മരുമകൾ തന്നെ ആ ഉമ്മനെയും വാപ്പനെയും നോക്കേണ്ടി വരും. മറ്റുള്ളവരാരും അങ്ങോട്ടേക്ക് വരുന്നേയില്ല. ഒരു ഇടയ്ക്കെങ്കിലും വന്നിട്ടൊരു സഹായം ചെയ്യുന്നില്ല. കാരണം എന്താണ്? മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വയസ്സായ മാതാപിതാക്കളെ സഹായം ചെയ്യാൻ എല്ലാ മക്കളും കടമുണ്ട്, ആണിനും പെണ്ണിനും ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും അതിൽ നിർബന്ധിതരല്ല. അവർ ചെയ്തില്ല എന്നത് ആരും ചോദിക്കുന്നില്ല, ആർക്കും പ്രശ്നമില്ല. എന്നാൽ കൂടെയുള്ളവരത് ചെയ്തേ പറ്റൂ. നമ്മൾ നിർവഹിക്കാത്ത ബാധ്യതകൾ ആരെങ്കിലുമായി നിർവഹിച്ചു പോകുന്നുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഒരു ഭർത്താവ് ഭാര്യയെ നോക്കുന്നില്ല എന്ന് വിചാരിക്കും. അപ്പോൾ അയാൾ നോക്കുന്നില്ലെങ്കിൽ ആ കുട്ടിയുടെ ആ പെൺകുട്ടി വിവാഹം കഴിഞ്ഞിട്ടും വാപ്പ സംരക്ഷിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നാട്ടുകാർ സംരക്ഷിക്കുന്നുണ്ടാവും. അതൊന്നും അല്ലെങ്കിൽ അവൾ തന്നെ അവളുടെ ജീവിതത്തിലെ മാർഗങ്ങൾ കണ്ടെത്തുന്നുണ്ടായിരിക്കും. ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നത് ഒരാൾ ഉത്തരവാദിത്തം നിർവഹിക്കാതിരിക്കുന്നതിനുള്ള ഒരു ന്യായമല്ല. അപ്പോൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നാം നമ്മുടെ കടമകൾ, നാം ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ, കൂലി വാങ്ങുന്നുണ്ടെങ്കിൽ അതിലെ ജോലി നമ്മൾ ചെയ്യുന്നുണ്ടോ? നാം ഒരു ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുന്നുണ്ടോ? നമ്മൾ മക്കളാണെങ്കിൽ മാതാപിതാക്കളുടെ കാര്യം നമ്മൾ നിർവഹിക്കുന്നുണ്ടോ? നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ ശരിയായി നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു ആത്മപരിശോധന നമ്മൾ നടത്തണം. അതൊരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നമ്മിൽ നിന്ന് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും പലപ്പോഴും ജീവിത വിഷമങ്ങളും പ്രയാസങ്ങളും പറയുമ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ അതിലൊരു പ്രതിയുണ്ടാകും. അപ്പോൾ ഒരു പെൺകുട്ടി സംസാരിക്കുന്നത്, അവളുടെ വേദനകൾ സംസാരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് അവിടെ പ്രതിയാണ്. മക്കൾ സംസാരിക്കുമ്പോൾ മാതാപിതാക്കൾ അവിടെ പ്രതിയാണ്. അതേപോലെ തന്നെ ഒരു തൊഴിലാളി സംസാരിക്കുമ്പോൾ അവിടെ അവ അയാൾക്കുടെ തൊഴിൽ ദാതാവ് അവിടെ ഒരു പ്രതിയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആരാണോ ഉത്തരവാദിത്തം നിർവഹിക്കാത്തത് അവരിൽ നിന്ന് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടാതെ വരുമ്പോൾ മറ്റുള്ളവർ പ്രയാസപ്പെടുന്നു എന്നാണ് നാം കാണുന്നത്. അപ്പോൾ നാം നമ്മിലേക്ക് നോക്കുക, എനിക്കെന്തെല്ലാം ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് ഞാൻ നിർവഹിക്കുന്നുണ്ടോ എന്ന് നമ്മുടെ ആത്മവിചാരം നടത്തുക. അങ്ങനെ ഓരോരുത്തരും തയ്യാറായാൽ അത് പലരുടെയും മനസ്സിന് ആശ്വാസം പകരുന്നതും പലരുടെയും പ്രതിസന്ധി അവസാനിക്കുന്നതും പലരുടെയും പ്രശ്നത്തിന് പരിഹാരവുമായിരിക്കും. നാം ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ അമാനത്തുകളെ, നമ്മുടെ കരാറുകളെ, നമ്മുടെ വാഗ്ദത്തങ്ങളെ നിറവേറ്റാൻ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.